ഇനി vermicomposting ആണ് അടുത്തത്. ഇത് അവസാനം പറയാൻ കാരണം നമുക്ക് വീടുകളിൽ ചെയ്യാവുന്നതാണ്, അതേപോലെ തന്നെ നമുക്ക് സ്ഥാപനങ്ങളിലും വലിയ സ്കെയിലും ചെയ്യാവുന്നതാണ്. നമ്മുടെ നാടൻ മണ്ണിര അല്ല ഇതിനുപയോഗിക്കുന്നത്. നാടൻ മണ്ണിര ഉപയോഗിക്കുകയാണെങ്കിൽ അത് മണ്ണാണ് കഴിക്കുക. ഈ eudrilus eugeniae എന്ന് പറയുന്ന വേംസ് കഴിക്കുന്നത് വേസ്റ്റ് ആണ്. അപ്പൊ വേസ്റ്റ് കഴിച്ച് അതിന്റെ അന്നനാളത്തിൽ കൂടി പ്രവേശിച്ച് അവസാനം അത് പുറത്തേക്ക് വരുമ്പോ എൻസൈമുകളും സൂക്ഷ്മാണു ജീവികളും ഒക്കെ ചേർന്ന് അത് നല്ല സമ്പുഷ്ടമായ വളമായിട്ട് മാറും. അപ്പൊ അതാണ് ഈ വരെ ഉപയോഗിക്കാൻ കാരണം. ഒരു മണ്ണിരയ്ക്ക് 0.5 to 0.6 gram ആണ് വെയിറ്റ്. പക്ഷെ അത് അത്രയും ഈക്വൽ വെയിറ്റ് ആണ് അത് ഭക്ഷിക്കുന്നത്. അപ്പൊ അത് നല്ല ഒരുപാട് ഭക്ഷണം കഴിക്കും, അതുപോലെ അത് പുറന്തള്ളും. പുറന്തള്ളുന്നത് വളരെ ഗുണമുള്ള വേസ്റ്റ് ആണ്. അപ്പൊ പുറത്തേക്ക് വരുന്നത് ഈ കഴിക്കുന്നതിന്റെ 50% പുറത്തേക്ക് വരും. ഒരു ദിവസം കഴിക്കുന്നതിന്റെ 50% അത് പുറത്തേക്ക് പുറന്തള്ളും. അപ്പൊ ഇത് നല്ല ഗുണമുള്ള വളമാണ്. ഇപ്പൊ നമുക്ക് വീട്ടിൽ ചെയ്യുകയാണെങ്കിൽ മൺചട്ടിയിൽ ചെയ്യാം. ഇനി അല്ല സ്ഥാപനങ്ങളിലൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ടാങ്ക് ഉണ്ടാക്കിയിട്ട് മൂന്നായിട്ടൊക്കെ സെപ്പറേറ്റ് ചെയ്യാം. കാരണം ഒരു ഭാഗം നിറഞ്ഞു കഴിയുമ്പോൾ അത് വരയ്ക്ക് കഴിക്കാനും കമ്പോസ്റ്റായിട്ട് മാറാനും കുറച്ച് സമയം കൊടുക്കുക. ആ സമയത്ത് അടുത്ത ഭാഗത്ത് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഇത് സിമന്റ് ടാങ്കുകളിൽ നമുക്ക് ചെയ്യാം. ഈ vermi composting എപ്പോഴും ചെയ്യുമ്പോൾ കുറച്ച് നമ്മൾ അതിന്
ഷെയറിംഗ് എന്തെങ്കിലും പറ്റുമോ മാഡം?
എന്തോ ക്രോം അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്.
ആ ആ ആ.
എന്താ
അന്ന് സ്മിത ഒന്ന് ഷെയർ ചെയ്യാവോ ആ 48-ാം സ്ലൈഡ്? മാഡത്തിന്റെ ഷെയറിംഗ് ബുദ്ധിമുട്ടാണെങ്കിൽ.
മാഡം നോക്കട്ടെ.
നോക്കട്ടെ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ് നോക്കാം.
ആ വന്നു മാഡം, വന്നു മാഡം.
ക്രോം അപ്ഡേറ്റ് വന്നതുകൊണ്ട് മെസ്സേജ് വന്നതാണ്, കുഴപ്പമില്ല,
ആ ആ ആ ആ
ഞാൻ ശരിയാക്കാം.
ഫുൾ സ്ക്രീൻ ആക്കോ മാഡം?
ഒരു സെക്കൻഡ്, കഴ്സർ ഇവിടെ കാണാനില്ല.
ഹിസ്റ്ററി ഏറ്റവും മുകളിലുണ്ട് മാഡം. ആ.
ആ ഓക്കെ, വന്നു.
ആ എത്തി.
ശരിയായില്ലേ?
ആ ശരി മാഡം, ശരി മാഡം.
അപ്പം മണ്ണിരകളെ നമ്മൾ ഉപയോഗിച്ച് കമ്പോസ്റ്റിംഗ് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതുകൊണ്ട് വെറുതെ കാഷ്വലായിട്ട് അങ്ങ് ചെയ്യാൻ പറ്റില്ല. എല്ലാ ദിവസവും നമ്മൾ ശ്രദ്ധിക്കണം. കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് ചെലവഴിക്കേണ്ടി വരും. കാരണം ഈ മണ്ണിരകൾ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ജീവികളാണ്. കുറച്ചധികം ചൂട് വന്നാൽ ചത്തുപോകും. അതുപോലെ നമ്മൾ കുറെ ഉപ്പ് അതിനകത്ത് അറിയാതെ ഇട്ട് പോയാൽ ചത്തുപോകും. നാരങ്ങയുടെ തുണ്ടിട്ടുക അല്ലെങ്കിൽ പിക്കിള് ബാക്കി വന്നാൽ അതിനകത്ത് ഇടുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് ചത്തുപോകും. അതുപോലെ നമുക്ക് പച്ചക്കറികളൊക്കെ ഇപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഒന്ന് അതിന്റെ നമുക്കറിയാലോ, പച്ചക്കറി ഒരു പ്ലാസ്റ്റിക് കവറിലോ അല്ലെങ്കിൽ കുറച്ച് ദിവസം ഇട്ട് വെക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ നല്ല ചൂട് വരും. ആ ചൂട് തട്ടിയ മണ്ണിര ചത്തുപോകും. സൂക്ഷിക്കണം. നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ചെറിയ പ്ലാസ്റ്റിക് ബക്കറ്റ് വേറെ വെക്കുക. അതില് ഈ വേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് ആ ചൂട് വരുന്ന ഒരു സ്റ്റേജ് ഒന്ന് കഴിഞ്ഞ് ഒരു മൂന്നോ നാലോ ദിവസം കഴിയുമ്പോഴേക്കും അതിന്റെ ചൂട് പോകും. എന്നിട്ട് മാത്രമേ നമ്മൾ ഈ വരെ നമുക്ക് അതിനകത്തേക്ക് ചേർക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ ചൂട് തട്ടിയിട്ട് വരെ ചത്തുപോകും. അതുപോലെ എഗ്ഗിന്റെ മുട്ട തോടിടുകയാണെന്നുണ്ടെങ്കിൽ മുട്ട പൊട്ടിച്ച തോടാണെങ്കിൽ അതിന്റെ ഷാർപ്പായിട്ടുള്ള എഡ്ജ് തട്ടിയിട്ട് ഈ വര മുറിവേൽക്കും. അത് ചിലപ്പോൾ ഉറുമ്പ് കയറും. അങ്ങനെ കുറച്ച് ശ്രദ്ധിക്കണം. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ വേസ്റ്റ് ഇടുമ്പോൾ നോക്കണം. വേസ്റ്റ് കമ്പോസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഈ മണ്ണിരകൾക്ക് കുഴപ്പമില്ല, നമുക്ക് ഫ്രഷ് വേസ്റ്റ് ഇടാം. കാരണം മണ്ണിര താഴെ പോയിരുന്നോളും. അവിടെ കുറച്ച് പൊടിഞ്ഞ ചൂടില്ലാത്ത വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടാവും. അപ്പൊ അതിൻ്റെ അകത്ത് പോയിരുന്നോളും. അപ്പൊ ചില സാധനങ്ങളൊന്നും നമ്മൾ ഇതിനകത്ത് ഇടാൻ പാടില്ല. നാരങ്ങയുടെ തുണ്ട്, പിക്കിള്, മുട്ടത്തോട്, പ്ലാസ്റ്റിക് ഒന്നും വരാൻ പാടില്ല. പുളി, വാളംപുളി പിഴിഞ്ഞൊന്നും ഇടാൻ പാടില്ല. ഉറുമ്പ് കയറാതിരിക്കാൻ നമുക്കൊരു ചെറിയ തട്ടത്തിൽ വെള്ളം നിറച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇതിറക്കി വെച്ചു കൊടുക്കാം. ഒരു 45-60 ദിവസം കൊണ്ട് കമ്പോസ്റ്റ് റെഡിയാവും. കമ്പോസ്റ്റ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ചട്ടി തുറന്നു വെച്ചിട്ട് ലൈറ്റ് ഉള്ള സ്ഥലത്തേക്ക് വെക്കാം. പിന്നെ ലൈറ്റ് അധികം പാടില്ല. അപ്പൊ ഒന്നിലും നമുക്കൊരു ഈ ചണം കൊണ്ടുണ്ടാക്കിയ ചാക്ക് നനച്ച് ആ ചട്ടിയുടെ മുകളിൽ കൂടി ഇട്ട് കൊടുത്തിരുന്ന ഒരു തണുപ്പും കിട്ടും, ലൈറ്റ് അധികം ഉള്ളിലേക്ക് പ്രവേശിക്കില്ല. പക്ഷെ കമ്പോസ്റ്റ് ആയി എന്ന് കണ്ടാൽ നമുക്ക് ഇത് തുറന്നു വെക്കാം, വെളിച്ചമുള്ള സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. അപ്പൊ ഈ വിരകൾക്ക് ലൈറ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് ഏറ്റവും അടിയിലേക്ക് പോയിരിക്കും. ആ സമയത്ത് നമുക്ക് മുകളിൽ നിന്ന് കമ്പോസ്റ്റ് എടുത്തെടുത്തെടുത്ത് ഏറ്റവും താഴേക്ക് വരാം. അപ്പൊ താഴെ വരുമ്പം ഒരു ബോൾ, ഈ ഫോട്ടോയിൽ ഏകദേശം കാണിച്ചിരിക്കുന്ന പോലെയുള്ള വലിയ ബോളായിട്ട് അടിയിൽ വിരകളിരിക്കും. അപ്പൊ നമ്മളൊരു 10 എണ്ണത്തിനെ ഇട്ടെങ്കിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു 100 എണ്ണം ഉണ്ടാവും. അപ്പൊ നമുക്ക് ആവശ്യമുള്ള വിരകളെ വെച്ചിട്ട് നമുക്ക് വേറെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാം.
ഇതിന്റെ വോള്യം 40 തൊട്ട് 60% വരെ കുറയും, കമ്പോസ്റ്റിംഗ് വഴി കുറയും. അപ്പൊ ഞാൻ പറഞ്ഞു മണ്ണിര കമ്പോസ്റ്റിംഗ് ആണ് ഏറ്റവും, മണ്ണിര കമ്പോസ്റ്റ് ആണ് ഏറ്റവും നല്ല കമ്പോസ്റ്റ്. പക്ഷെ അത് ഉണ്ടാക്കാനുള്ള കുറച്ചൊരു നമ്മുടെ ശ്രദ്ധ ആവശ്യമുള്ളത് കൊണ്ട് കുറച്ച് സമയമൊക്കെ ഉള്ളവർ മാത്രമേ ഇത് ചെയ്യാവൂ. ഇല്ല, കമ്പോസ്റ്റ് ഭയങ്കര നല്ല ക്വാളിറ്റിയാണ്, നല്ല ഓർഗാനിക് മാന്യൂർ ആയിട്ട് ഉപയോഗിക്കാം. കൂടാതെ പലരും ഇത് വീട്ടിൽ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ചട്ടിയുടെ സൈഡിലൊരു ചെറിയ ടാപ്പ് വെച്ചു കൊടുക്കും. എന്നിട്ട് അതിൽ കൂടെ ഈ ദ്രാവക രൂപത്തിൽ ഇത് ഇപ്പം എന്തായാലും ജൈവവളം പൊടിയുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവില്ല, അത് കറുത്ത നിറത്തിലുള്ള ഒരു ദ്രാവകമായിട്ട് ഈ ടാപ്പിൽ കൂടെ കളക്ട് ചെയ്ത് നേർപ്പിച്ചിട്ട് നമുക്ക് വളമായിട്ട് ഉപയോഗിക്കാം. മാത്രമല്ല ചെറിയ രീതിയിലുള്ള പിന്നെ ഇൻസെക്റ്റിനൊക്കെ നമുക്ക് ഇൻസെക്ടിസൈഡായിട്ട് കീടനാശിനിയായിട്ട് വരെ ഇതിന് ഉപയോഗിക്കാൻ പറ്റും. അത്ര നല്ലൊരു സാധനമാണ് വെർമി വാഷ് എന്നതിന് പറയുന്നത്. 32 തൊട്ട് 66% വരെയാണ് ഈ കമ്പോസ്റ്റിൽ ഉണ്ടാവുന്ന, അല്ലെങ്കിൽ ഈ മണ്ണിരയുടെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കമ്പോസ്റ്റിന് ഉണ്ടാവുന്ന മോയ്സ്ചർ. pH ഏകദേശം ന്യൂട്രൽ ആയിരിക്കും. അപ്പൊ ഇത്രയും.